ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടിയും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കൊക്കെ പകരമായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു breakfast ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മാവൊന്നും കുഴക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഒരു വലിയ കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ കപ്പ് നിറച്ചും ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ദോശമാവിനേക്കാളും കുറച്ച് ലൂസായിട്ടുള്ള ആ ഒരു പരുവത്തിലാണ് മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി വേണ്ടത് മുട്ടയാണ് കേട്ടോ. ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കലക്കിയെടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയോ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട കലക്കിയെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതുപോലൊരു പാനിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്ന് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പരത്തി കൊടുക്കാം. ഒരുപാട് തിന്നായിട്ടുള്ള ദോശയല്ല കേട്ടോ, കുറച്ചൊക്കെ തിക്കായിട്ടുള്ളൊരു ദോശയാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇതൊന്ന് ചെറുതായിട്ട് കുക്കായി വരുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് മുട്ടയും ഇത്രയും ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്കിതുപോലത്തെ മൂന്നെണ്ണമാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അത്യാവശ്യം തിക്കായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം നല്ലപോലെ കുക്കായാൽ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. മുട്ട വരുന്ന ഭാഗം കൂടി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഓരോന്നും റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഓരോ ദോശയുടെ മുകളിലും മുട്ടയുടെ മിക്സ് കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം റെഡിയായി.
അപ്പോൾ ഇതാ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. മുട്ടയുടെ ഫ്ലേവറൊക്കെ വന്നിട്ട് നമുക്കിത് മുറിച്ച് മുറിച്ച് കഴിക്കാം. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ മുറിച്ച് കഴിക്കാൻ നല്ല രുചിയാണ്. ഈ ഒരു രീതിയിൽ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഉണ്ടാക്കി വരുമ്പോൾ തന്നെ നമുക്കിത് കഴിക്കാൻ കൊതിയാവും. അപ്പോൾ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you.